പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Legal Metrology Inspector ആദ്യത്തെ അഡ്വൈസിൽ തന്നെ ജോലി ലഭിക്കാനായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ സജീവ്, Tech PSCയുടെ കോഴ്സ് മെന്റർ ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കോമൺ BTech exam ആയ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ ഒന്നാം റാങ്ക് സഹിതം ആദ്യത്തെ റാങ്കുകളെല്ലാം തൂത്തുവാരിയത് Tech PSCയുടെ ചുണക്കുട്ടികളാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളതിന്റെ ഒരു ഓവർവ്യൂ ആദ്യം പറയാം. ആദ്യം notification details, then previous advice details, then syllabus overview, then ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതുവരെ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ശ്രദ്ധിക്കുക. അപ്പൊ ഇതിന്റെ കാറ്റഗറി നമ്പർ 613/2025 ആണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് ഇൻസ്പെക്ടർ ഓഫ് ലീഗൽ മെട്രോളജി എന്നാണ്. ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 43,400 തൊട്ട് 91,200 വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിയേ, 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. Then anticipated vacancies ആണ്. Then ഇതിന്റെ ക്വാളിഫിക്കേഷനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇതിന് രണ്ട് ക്വാളിഫിക്കേഷൻ ആണ് തന്നിരിക്കുന്നത്. ഒന്ന് അക്കാഡമിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, അടുത്തത് മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനുമുള്ള പ്രാവീണ്യമാണ്. അപ്പൊ ആദ്യം അക്കാഡമിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനകത്ത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യം നോക്കാം. അപ്പൊ ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് ഫിസിക്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുള്ള സയൻസ് ബിരുദമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാഞ്ചിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദം, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാഞ്ചിലുള്ള 3 year engineering diploma with 3 years of professional experience ആണ്. അപ്പോ ഈ മൂന്ന് യോഗ്യത ഉള്ളവരായാലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം. ഓക്കെ, അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന തീയതി 4/2/2026. ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. BTech അല്ലെങ്കിൽ BSc യോഗ്യത അല്ലെങ്കിൽ ഡിപ്ലോമ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടാവുന്ന ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള യൂണിഫോം പോസ്റ്റ് ആണ് Legal Metrology Inspector. അതുകൊണ്ട് ഈ അവസരം നിങ്ങൾ മിസ്സാക്കരുത്. ഇനി എക്സാം സ്ലോട്ട് നിങ്ങൾ നോക്കിയേ, PSC പറഞ്ഞിരിക്കുന്ന എക്സാം സ്ലോട്ട് ഓഗസ്റ്റ് തൊട്ട് ഒക്ടോബർ വരെയുള്ള സ്ലോട്ടിലാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഓഗസ്റ്റ് എക്സാം വരുമെന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചു തുടങ്ങാം. ഓക്കെ, Then നമ്മൾ ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുന്നതിന് മുമ്പേ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ് അതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അന്നത്തെ കാറ്റഗറി നമ്പർ 485/2022 ആയിരുന്നു. പരീക്ഷ നടന്നതോ 10/6/2023. എത്ര പേരെയാണ് അഡ്മിറ്റ് ചെയ്തത്? 35,575 പേരെയാണ് അഡ്മിറ്റ് ചെയ്തത്. Then rank list നിലവിൽ വന്നത് 27/4/2024. കട്ട് ഓഫ് മാർക്ക് നോക്കിയേ, 43.33 ആയിരുന്നു. മാക്സിമം മാർക്കോ 61.33 ആയിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് 13 മാർക്കാണ്. Then last advice നടന്നത് 2/9/2025. ഇതുവരെ 16 അഡ്വൈസ് ആണ് നടന്നത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് എന്ന് തീരും? 26/4/2027 തീരും. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള യൂണിഫോം പോസ്റ്റ് ആണ് Legal Metrology Inspector. പക്ഷെ വേക്കൻസീസ് വളരെ കുറവായിരിക്കും. നമ്മൾ ഇപ്രാവശ്യം ഒരു 30 അഡ്വൈസ് ഒക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി പഠിക്കണം. ഓക്കെ, then ഇതിന്റെ സിലബസിന്റെ ഒരു ഓവർവ്യൂ പറയാം. അപ്പൊ ഇതിനകത്ത് ആദ്യത്തെ 10 മാർക്കിന് ബേസിക്സ് ഓഫ് ഇലക്ട്രോണിക് മെഷർമെന്റ് ആണ്. Then അടുത്ത 10 മാർക്കിന് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ്. Then അടുത്ത 30 മാർക്കിന് കെമിസ്ട്രി, then അടുത്ത 30 മാർക്കിന് ഫിസിക്സ്, then ബാക്കിയുള്ള 20 മാർക്കിന് മാത്തമാറ്റിക്സ് ആണ്. അങ്ങനെ 100 മാർക്കിന്റെ OMR പരീക്ഷയാണ് ഇതിനുണ്ടായിരിക്കുന്നത്. ഈ OMR പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റഡ് ആകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാകും. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടാകും. ഇന്റർവ്യൂവിന് 20 മാർക്കാണ്. അങ്ങനെ ഈ OMR പരീക്ഷയുടെ 100 മാർക്കും ഇന്റർവ്യൂവിന്റെ 20 മാർക്കും ചേർത്തിട്ടാണ് നമ്മുടെ റാങ്ക് നിശ്ചയിക്കപ്പെടുന്നത്. നമുക്ക് ഇത് എങ്ങനെ കൃത്യമായിട്ട് പഠിച്ചു പോകാം എന്നുള്ള സ്റ്റഡി പ്ലാൻ നമുക്കൊന്ന് നോക്കിയാലോ? ഓക്കെ, ജാനുവരി 16 തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങും. അതായത് ഇന്ന് തൊട്ട് പഠിച്ചു തുടങ്ങുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പൊ ആദ്യം പഠിച്ചു തുടങ്ങേണ്ട ഏതാണ്? ജാനുവരി 16 തൊട്ട് 21 വരെയുള്ള സ്ലോട്ടിലാ basics of electronic measurement system ആണ് പഠിക്കേണ്ടത്. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഈ സ്റ്റഡി പ്ലാനില് നമ്മൾ ഇതിന്റെ ടോപ്പിക് കവർ ചെയ്യാനായിട്ടുള്ള സ്ലോട്ട് തന്നിട്ടുണ്ട്, അത് റിവിഷൻ ചെയ്യാനായിട്ടുള്ള സ്ലോട്ട് തന്നിട്ടുണ്ട്, ടോപ്പിക് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സ്ലോട്ട് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ജാനുവരി 16 തൊട്ട് 21 വരെ നമ്മൾ സബ്ജക്ട് കവർ ചെയ്യണം. 21 22 കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്വിക്ക് റിവിഷൻ ചെയ്യണം. റിവിഷൻ നടത്തിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യണം? സ്മാർട്ട് not make ചെയ്യണം. Then അതിനുശേഷം ജാനുവരി 23-ന് നമ്മൾ ടോപ്പിക് ടെസ്റ്റ് എഴുതണം. അപ്പൊ ആ 10 മാർക്കിന്റെ ടോപ്പിക്കാണിത്. ഇത്രയും ദിവസം കൊണ്ട് ഇത് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്ത് അതിന്റെ ടെസ്റ്റ് സീരീസും നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക.
Then അടുത്തത് ജാനുവരി 24 തൊട്ട് 26 വരെ കെമിസ്ട്രി എടുത്ത് പഠിക്കണം. അപ്പൊ കെമിസ്ട്രിയിൽ ഏതാ പഠിക്കേണ്ടത്? സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ ആണ്. 3 മാർക്കാണ് അതിന്റെ വെയിറ്റേജ്. അപ്പൊ ജാനുവരി 24 തൊട്ട് 26 വരെ അതിന്റെ സബ്ജക്ട് കവർ ചെയ്യണം. Then 27, 28-നും അത് ക്വിക്ക് റിവിഷനും അതോടൊപ്പം തന്നെ സ്മാർട്ട് നോട്ടും നമ്മൾ മേക്ക് ചെയ്യണം. ജാനുവരി 29-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് കമ്പ്യൂട്ടർ ആണ്. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ്. അതിന്റെ 10 മാർക്കാണ് അതിന്റെ വെയിറ്റേജ്. നമ്മൾ ജാനുവരി 30 തൊട്ട് ഫെബ്രുവരി 2 വരെയുള്ള സ്ലോട്ടിൽ അത് പഠിച്ചു തീർത്തിരിക്കണം. അതിനുശേഷം ഫെബ്രുവരി 3ഉം 4ഉം കൊണ്ട് അത് റിവിഷൻ ചെയ്തിരിക്കണം. അതിനുശേഷം അതിന്റെ സ്മാർട്ട് not എഴുതിയിരിക്കണം. Then ഫെബ്രുവരി 5-നകത്ത് അതിന്റെ ടോപ്പിക് ടെസ്റ്റും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. Then അടുത്തത് ഫിസിക്സ് ആണ് നമ്മൾ കവർ ചെയ്യേണ്ടത്. ഫിസിക്സിലെ മെഷർമെന്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. 2 മാർക്കാണ് വെയിറ്റേജ്. ഫെബ്രുവരി 6ഉം 7ഉം കൊണ്ട് ആ ടോപ്പിക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then ഫെബ്രുവരി 8-ന് അതിന്റെ റിവിഷനും അതുപോലെ തന്നെ സ്മാർട്ട് നോട്ടും ആയിരിക്കണം നമ്മൾ മേക്ക് ചെയ്യേണ്ടത്. Then ഫെബ്രുവരി 9-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിൽ മെന്റൽ എബിലിറ്റി ആൻഡ് റീസണിങ് ആണ്. 1 മാർക്കാണ് അതിന്റെ വെയിറ്റേജ്. നമ്മളത് ഫെബ്രുവരി 10 കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. ഫെബ്രുവരി 11-ന് അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും ആണ്. Then ഫെബ്രുവരി 12-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് നമ്മൾ നോക്കുന്ന കെമിസ്ട്രി ആണ്. കെമിസ്ട്രിയിലെ സൊല്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക് ആണ്. അതിന് 3 മാർക്കാണ് വെയിറ്റേജ്. അപ്പൊ അത് ഫെബ്രുവരി 13 തൊട്ട് 15 വരെയുള്ള ദിവസം കൊണ്ട് നമ്മൾ തീർക്കണം. അതിനുശേഷം ഫെബ്രുവരി 16-ന് ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഫെബ്രുവരി 17-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് നമ്മൾ പഠിക്കുന്നത് ഫിസിക്സിലെ മെക്കാനിക്സ് എന്ന് പറയുന്ന പോർഷൻ ആണ്. അതിന് 4 മാർക്കാണ് വെയിറ്റേജ്. ഫെബ്രുവരി 18 തൊട്ട് 22 വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. 22, 23 ദിവസങ്ങളിൽ നമ്മൾ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then ഫെബ്രുവരി 24-ന് നമ്മൾ അതിന്റെ ടോപ്പിക് ടെസ്റ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് നമ്മൾ നോക്കുന്നത് കെമിസ്ട്രി ആണ്. കെമിസ്ട്രിയിലെ ഇലക്ട്രോ കെമിസ്ട്രി ആണ് നോക്കുന്നത്. അതിന് 2 മാർക്കാണ് വെയിറ്റേജ്. അപ്പൊ നമ്മൾ അവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഫെബ്രുവരി 25 തൊട്ട് 26 വരെയുള്ള ദിവസം നമ്മൾ ഈ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഫെബ്രുവരി 27-ന് നമ്മൾ അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് നോട്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഫെബ്രുവരി 28-ന് ടോപ്പിക് ടെസ്റ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് മാർച്ച് 1 തൊട്ട് 2 വരെ മാത്തമാറ്റിക്സിലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. അതിന് 2 മാർക്കാണ് വെയിറ്റേജ്. നമ്മുടെ സബ്ജക്ട് മാർച്ച് 1ഉം 2ഉമായിട്ട് നമ്മൾ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. മാർച്ച് 3-ന് ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. മാർച്ച് 4-ന് നമ്മൾ അതിന്റെ ടോപ്പിക് ടെസ്റ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കണം.
Then അടുത്തത് നമ്മൾ നോക്കുന്നത് ഫിസിക്സിലെ പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിന് 3 മാർക്കാണ് വെയിറ്റേജ്. അപ്പൊ അത് നമ്മൾ മാർച്ച് 5 7 കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക. മാർച്ച് 8-ന് നമ്മൾ അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് നോട്ടും നമ്മൾ മേക്ക് ചെയ്യുക. മാർച്ച് 9-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. Then അടുത്തത് നമ്മൾ നോക്കുന്നത് കെമിസ്ട്രി ആണ്. കെമിസ്ട്രിയിലെ അനലിറ്റിക്കൽ പ്രിൻസിപ്പിൾ ആണ്. 3 മാർക്കാണ് വെയിറ്റേജ്. മാർച്ച് 10 തൊട്ട് 13 വരെയുള്ള സ്ലോട്ടിൽ നമ്മൾ അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. മാർച്ച് 14-ന് അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then March 15-നും അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. Then അടുത്തത് നമ്മൾ മാത്തമാറ്റിക്സിലെ മെൻസുറേഷൻ ആണ്. മെൻസുറേഷന് 2 മാർക്കാണ് വെയിറ്റേജ്. മാർച്ച് 16ഉം 17ഉം കൊണ്ട് മെൻസുറേഷന്റെ സബ്ജക്ട് കവർ ചെയ്യുക. 18-ന് നമ്മൾ ക്വിക്ക് റിവിഷനും സ്മാർട്ട് നോട്ടും കംപ്ലീറ്റ് ചെയ്യുക. Then March 19-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. Then അടുത്തത് നമ്മൾ നോക്കുന്നത് ഫിസിക്സിലെ ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് ആണ്. അതിന്റെ വെയിറ്റേജ് നോക്കിയാൽ 3 മാർക്കാണ്. അപ്പൊ മാർച്ച് 20 തൊട്ട് 22 വരെയുള്ള സ്ലോട്ടിൽ നമ്മൾ ആ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. 23-ന് ക്വിക്ക് റിവിഷനും സ്മാർട്ട് നോട്ടും നമ്മൾ മേക്ക് ചെയ്യണം. 24-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then March 25 തൊട്ട് 27 വരെയുള്ള സ്ലോട്ടിൽ കെമിസ്ട്രിയിലെ പോളിമേഴ്സ് 3 മാർക്കാണ് വെയിറ്റേജ്. അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. Then March 28 29 കൊണ്ട് അതിന്റെ റിവിഷനും അതിന്റെ സ്മാർട്ട് not make ചെയ്യണം. മാർച്ച് 30-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് മാർച്ച് 31 തൊട്ട് ഏപ്രിൽ 1 വരെ മാത്തമാറ്റിക്സിലെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്. 2 മാർക്കാണ് വെയിറ്റേജ്. അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. Then April 2-ന് അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് നോട്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then April 3-ന് ടോപ്പിക് ടെസ്റ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് ഏപ്രിൽ 4 തൊട്ട് 8 വരെ ഫിസിക്സിലെ ഒപ്റ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഒപ്റ്റിക്സിന് 5 മാർക്കാണ് വെയിറ്റേജ്. അതിന്റെ സബ്ജക്ട് കവർ ചെയ്യണം. ഏപ്രിൽ 9 തൊട്ട് 10 വരെ അതിന്റെ റിവിഷനും അതോടൊപ്പം തന്നെ സ്മാർട്ട് നോട്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഏപ്രിൽ 11-ന് ടോപ്പിക് ടെസ്റ്റും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. Then അടുത്തത് നമ്മൾ നോക്കുന്നത് ഏപ്രിൽ 12 തൊട്ട് 14 വരെ കെമിസ്ട്രിയിലെ chemistry in every day's life ആണ്. അതിന് 3 മാർക്കാണ് വെയിറ്റേജ്. അതിന്റെ സബ്ജക്ട് കവർ ചെയ്യണം. ഏപ്രിൽ 15-ന് ക്വിക്ക് റിവിഷനും സ്മാർട്ട് നോട്ടും നമ്മൾ കഴിഞ്ഞിരിക്കണം. ഏപ്രിൽ 16-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് നമ്മുടെ മാത്തമാറ്റിക്സിലെ മെട്രിസസ് ആൻഡ് ഡിറ്റർമിനന്റ് ആണ്. 3 മാർക്കാണ് വെയിറ്റേജ്. അപ്പം 17 തൊട്ട് 18 വരെ, 17 തൊട്ട് 19 വരെയുള്ള സ്ലോട്ടിൽ അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. Then April 20ഉം 21ഉം കൊണ്ട് അതിന്റെ ക്വിക്ക് റിവിഷനും അതോടൊപ്പം തന്നെ സ്മാർട്ട് not മേക്കിങ്ങും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഏപ്രിൽ 22-ന് ടോപ്പിക് ടെസ്റ്റും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം.
Then അടുത്തത് നമ്മൾ നോക്കുന്നത് ഫിസിക്സിലെ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് കറണ്ട് ഇലക്ട്രിസിറ്റി ആണ്. 4 മാർക്കാണ് അതിന്റെ വെയിറ്റേജ്. അപ്പൊ അത് ഏപ്രിൽ 23 തൊട്ട് 26 വരെയുള്ള സ്ലോട്ടിൽ അത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതിനുശേഷം ഏപ്രിൽ 27-നും 28-നും അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും ആയിരിക്കണം. Then April 29-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ എഴുതി തീർക്കണം. Then April 30 തൊട്ട് മെയ് 1 വരെ കെമിസ്ട്രിയിലെ ഫ്യൂവൽസ്, പ്രൊപ്പലന്റ് ആൻഡ് എക്സ്പ്ലോസീവ് 2 മാർക്കാണ് വെയിറ്റേജ്. അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. Then May 2-ന് അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും ആയിരിക്കണം. മെയ് 3-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. Then അടുത്തത് മെയ് 4 തൊട്ട് 5 വരെ മാത്തമാറ്റിക്സിലെ സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻസ് 2 മാർക്കാണ് അതിന്റെ വെയിറ്റേജ്. അപ്പൊ അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. മെയ് 6-ന് അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും മെയ് 7 കൊണ്ട് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. Then അടുത്തത് ഫിസിക്സിലെ മാഗ്നറ്റിസം ആണ്. അതിന്റെ വെയിറ്റേജ് 2 മാർക്കാണ്. അപ്പൊ മെയ് 8-നും 9-നും കൊണ്ട് അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. മെയ് 10-ൽ അതിന്റെ ക്വിക്ക് റിവിഷൻ, മെയ് 11-ന് ടോപ്പിക് ടെസ്റ്റും കംപ്ലീറ്റ് ചെയ്യണം. Then അടുത്തത് മെയ് 12 തൊട്ട് 14 വരെ കെമിസ്ട്രിയിലെ നാനോ മെറ്റീരിയൽസ് 3 മാർക്കാണ് വെയിറ്റേജ്. അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. മെയ് 15 തൊട്ട് 16 വരെയുള്ള സ്ലോട്ടിൽ അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും മെയ് 17-ന് ടോപ്പിക് ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then May 18ഉം 19ഉം കൊണ്ട് മാത്തമാറ്റിക്സിലെ പെർമിറ്റേഷൻ ആൻഡ് കോമ്പിനേഷൻ 2 മാർക്കാണ് വെയിറ്റേജ്, സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. Then May 20-ന് quick revision and smart note making, then May 21-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് മെയ് 22 തൊട്ട് 23 വരെ ഫിസിക്സിലെ electromagnetic induction and alternating current ആണ്. 2 മാർക്കാണ് വെയിറ്റേജ്, സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. മെയ് 24-ന് quick revision and smart note making ആണ്. Then May 25-ന് ടോപ്പിക് ടെസ്റ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then May 26 തൊട്ട് 28 വരെയുള്ള സ്ലോട്ടിലെ കെമിസ്ട്രിയിലെ സ്പെക്ട്രോസ്കോപ്പി 4 മാർക്കാണ് വെയിറ്റേജ്, അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും നമ്മൾ മെയ് 29-നും 30-നുമായിട്ട് തീർക്കണം. Then May 31-ന് ടോപ്പിക് ടെസ്റ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് മാത്തമാറ്റിക്സിലെ ആപ്ലിക്കേഷൻ ഓഫ് ഡിഫറൻസിയേഷൻ ആണ്. 2 മാർക്കാണ് വെയിറ്റേജ്. ജൂൺ 1ഉം 2ഉം കൊണ്ട് അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. Then June 3-ന് അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും ആണ്. Then June 4-ന് ടോപ്പിക് ടെസ്റ്റ് ആണ്. Then അടുത്തത് ഫിസിക്സിലെ ഇലക്ട്രോണിക്സ് 4 മാർക്കാണ് വെയിറ്റേജ്. അത് ജൂൺ 5 തൊട്ട് 7 വരെയുള്ള സ്ലോട്ടിൽ നമ്മൾ പഠിച്ചു തീർത്തിരിക്കണം. ജൂൺ 8-ന് അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും. Then June 9-ന് topic test ആണ്. Then അടുത്തത് കെമിസ്ട്രിയിലെ എൻവയോൺമെന്റൽ കെമിസ്ട്രി 4 മാർക്കാണ് വെയിറ്റേജ്. ജൂൺ 10 തൊട്ട് 12 വരെ കൊണ്ട് അതിന്റെ സബ്ജക്ട് കവർ ചെയ്യണം. Then June 13 തൊട്ട് 14 വരെ അതിന്റെ ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും. ജൂൺ 15-ന് ടോപ്പിക് ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം.
Then അടുത്തത് മാത്തമാറ്റിക്സിലെ ആപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രേഷൻ ആണ്. 2 മാർക്കാണ് വെയിറ്റേജ്. ജൂൺ 16 തൊട്ട് 17 വരെയുള്ള സ്ലോട്ടിൽ നമ്മൾ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. Then June 18-ന് quick revision and smart note making. Then June 19-ന് topic test. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് ഫിസിക്സ് ആണ്. ഫിസിക്സിലെ ആറ്റംസ് എന്ന് പറഞ്ഞ മൊഡ്യൂളാണ് നോക്കുന്നത്. അതിന് 1 മാർക്കാണ് വെയിറ്റേജ്. അപ്പൊ നമ്മൾ ജൂൺ 20-ന് അത് പഠിച്ചു തീർക്കണം. ജൂൺ 21-ന് ക്വിക്ക് റിവിഷനും സ്മാർട്ട് not മേക്കിങ്ങും. Then June 22-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then അടുത്തത് ജൂൺ 23 തൊട്ട് 24 വരെയുള്ള സ്ലോട്ടിൽ മാത്തമാറ്റിക്സിലെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ 2 മാർക്കാണ് വെയിറ്റേജ്. അതിന്റെ സബ്ജക്ട് കവർ ചെയ്തിരിക്കണം. Then June 25-ന് quick revision and smart note making നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. Then June 26-ന് അതിന്റെ ടോപ്പിക് ടെസ്റ്റാണ്. അപ്പൊ ജൂൺ 26 കൊണ്ട് നമ്മൾ സബ്ജക്ട് എല്ലാം കവർ ചെയ്തിരിക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഓവറോൾ ഒരു റിവിഷൻ ആണ്. ജൂൺ 27 തൊട്ട് ജൂലൈ 4 വരെ നമ്മൾ ഓവറോൾ റിവിഷൻ ചെയ്യുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ക്വിക്ക് not, smart not എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. മൈൻഡ് മാപ്പ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൈൻഡ് മാപ്പ് ചെയ്യുക. Then അതിനുശേഷം ജൂലൈ 5 തൊട്ട് ജൂലൈ 14 വരെയുള്ള സ്ലോട്ടില ഫുൾ സിലബസ് പ്രകാരമുള്ള മോഡൽ പരീക്ഷ, ഏതെങ്കിലും വിശ്വസിക്കാവുന്ന കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫുൾ സിലബസ് പ്രകാരമുള്ള മോഡൽ പരീക്ഷ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യണം. ആ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്ത് അത് കറക്റ്റ് ചെയ്താലേ നമുക്ക് നമ്മുടെ മിസ്റ്റേക്സുകളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ആദ്യ റാങ്കിൽ എത്താൻ പറ്റത്തുള്ളൂ. Then അതിനുശേഷം ജൂലൈ 15 തൊട്ട് 20 വരെയുള്ള ദിവസം നമ്മൾ ഫൈനൽ ലാപ്പ് റിവിഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതോടുകൂടി നമ്മൾ ആ ഫൈനൽ ലാപ്പ് റിവിഷനിൽ നമ്മൾ നമ്മുടെ എല്ലാ മിസ്റ്റേക്സുകളും കറക്റ്റ് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓഗസ്റ്റിലാണ് പരീക്ഷ, അതിനു മുമ്പേ നമ്മൾ തയ്യാറായിരിക്കുക. അപ്പൊ എന്തായാലും അതിനു മുമ്പേ എന്തെങ്കിലും സിലബസ് ചേഞ്ച് ഉണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതിന് ആദ്യ റാങ്ക് നേടാനായിട്ട് ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ആദ്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളവരായിരിക്കും. BScക്കാരുണ്ടാകും, ഡിപ്ലോമക്കാരുണ്ടാവും, BTechകാരുണ്ടാവും. അപ്പൊ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, പിന്നെ ഇലക്ട്രോണിക് മെഷർമെന്റ് സിസ്റ്റം, പിന്നെ എന്താണുള്ളത്, കമ്പ്യൂട്ടർ, ബേസിക് കമ്പ്യൂട്ടറും അങ്ങനെയുള്ള കാര്യമാണ് അല്ലെ. അപ്പൊ അതെല്ലാവരും പഠിക്കണം. ഇതിന് ഒരുപാട് കട്ട് ഓഫ് വരാൻ സാധ്യതയില്ല, അതോടൊപ്പം തന്നെ ഒരുപാട് വേക്കൻസീസും വരാൻ സാധ്യതയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് അതിൻ്റെതായിട്ടുള്ള സ്ട്രാറ്റജി പഠിച്ചാലേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ എത്താൻ പറ്റത്തുള്ളൂ. ആദ്യത്തെ റാങ്കുകളിൽ എത്തിയാലേ നിങ്ങൾക്ക് ആദ്യത്തെ അഡ്വൈസിൽ ജോലി കിട്ടത്തുള്ളൂ. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഇതുവരെ ഒരു നോളജും ഇല്ലെങ്കിലും നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ആ നോളജ് ബിൽഡ് ചെയ്ത് നിങ്ങൾ ആദ്യ റാങ്കിൽ എത്താനായിട്ടുള്ള തയ്യാറെടുപ്പ്, നിങ്ങളുടെ കയ്യിലുള്ള നോളജിനെ ഷാർപ്പൻ ചെയ്ത് നിങ്ങൾ ആദ്യ റാങ്കിലേക്ക് എത്താനായിട്ടുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കുക. കോമ്പറ്റേറ്റീവ് എക്സാമിന്, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ആയിക്കോട്ടെ, തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആദ്യം ചെയ്യേണ്ടത് സിലബസിനെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെയും അനലൈസ് ചെയ്യുക.
എന്നിട്ട് എന്ത് ചെയ്യുക? ക്വസ്റ്റ്യന്റെ പാറ്റേൺ മനസ്സിലാക്കുക. ഇനി ഈ സിലബസിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ ചോദിച്ചിരിക്കുന്നത്, അതൊക്കെ നോക്കുക. സിലബസ് ചെറിയ സിലബസ് ആണെങ്കിൽ അതിനെ ഡെവലപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളെ കൊണ്ട് ഇത് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമുക്ക് ഇത് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഒരു എക്സ്പേർട്ടിന്റെ സഹായം തേടുക. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള, ഏറ്റവും നല്ല മെന്റേഴ്സ് ഉള്ള, ഏറ്റവും നല്ല അധ്യാപകരുള്ള, അത്യാവശ്യം നല്ല റിസൾട്ട് ഈ മേഖലയിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, then അടുത്തത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുന്നവരും ആദ്യം നിങ്ങളുടെ പ്ലാനിങ് ഫേസിൽ നിങ്ങൾക്കൊരു ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കണം. അപ്പൊ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റിനകത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് തിങ്ക് ആസ് എ കാൻഡിഡേറ്റ്, ഒരു കാൻഡിഡേറ്റിനെ പോലെ ചിന്തിക്കുക. അപ്പൊ അവിടെ നിങ്ങളാണ് പെർഫോമർ, നിങ്ങളാണ് കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും അതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന രീതിയിൽ, എന്ത് നെഗറ്റീവ് കേട്ടാലും അതിനൊന്നും ചെവി കൊള്ളാതെ നമ്മൾ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാനായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ അവിടെ ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ തയ്യാറായിരിക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മെന്റർ ആയിട്ട് ചിന്തിക്കണം. അപ്പൊ നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് തയ്യാറെടുക്കുന്നവര് കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കണം, മെന്റർ ആയിട്ട് ചിന്തിക്കണം. നമ്മൾ കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കുന്നുണ്ടോ, നമ്മുടെ പ്രോഗ്രസ് കറക്റ്റ് ആണോ, ഇതെല്ലാം നമ്മൾ തന്നെ നമ്മളെ വിലയിരുത്തണം. അതിനുശേഷം നമ്മൾ കൃത്യമായിട്ടുള്ള റൈറ്റ് സോഴ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടുപിടിക്കണം. ഇനി അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, എക്സ്പേർട്ട് ഒപ്പീനിയൻ നമുക്ക് സീക്ക് ചെയ്യാം. അതെല്ലാം കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിനകത്ത് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റർ എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യും? അപ്പൊ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാം, അതിനെയൊക്കെ ആലോചിക്കണം. അപ്പൊ അങ്ങനെ നിങ്ങൾ തയ്യാറെടുക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കണം. Then അടുത്തത് വേണ്ടത്, ഇതെല്ലാം പ്ലാനിങ് ഫേസ് ആണ്. നമ്മൾ പഠിക്കുന്നതിന് മുമ്പേ നമ്മുടെ കയ്യിൽ എന്ത് വേണം? ഇതിന് വേണ്ട മെറ്റീരിയൽസ് എല്ലാം നമ്മൾ കളക്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇതിന് ആപ്റ്റായിട്ടുള്ള ടോപ്പിക് വൈസ് പരീക്ഷകൾ ചെയ്യാനായിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാനകത്ത് ഈ ടോപ്പിക് വൈസ് പരീക്ഷകളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ അതിനായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അല്ലെങ്കിൽ അതിന് വേണ്ട ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും എല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ഈ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ സ്റ്റഡി പ്ലാനകത്ത് ഞാൻ തന്നതുപോലെ നമുക്ക് എന്ത് വേണം? ടോപ്പിക് കവർ ചെയ്യാനായിട്ടുള്ള സ്ലോട്ട് വേണം. അതോടൊപ്പം തന്നെ നമുക്ക് റിവിഷൻ ചെയ്യാനും ടെസ്റ്റ് സീരീസ് ചെയ്യാനും ഫൈനൽ രീതിയിലുള്ള മോഡൽ പരീക്ഷകൾ ചെയ്യാനും ഫൈനൽ ലാപ്പ് റിവിഷനും എല്ലാം ഉള്ള സ്ലോട്ട് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. Then അതിനുശേഷം ഇനിയാണ് നമ്മുടെ ആക്ഷൻ ഫേസ് തുടങ്ങുന്നത്. ഇതുവരെയും പ്ലാനിങ് ആയിരുന്നു. നമ്മൾ എന്ത് ചെയ്യണം? Cover the subject As per study plan and practice more topic wise question. നമ്മൾ സ്റ്റഡി പ്ലാൻ പ്രകാരം കൃത്യമായിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം ക്വസ്റ്റ്യൻസ്. നമുക്ക് ഈ ഒരു മിനിമം ടൈം 90 മിനിറ്റ് കൊണ്ട് നമുക്ക് 100 ക്വസ്റ്റ്യൻ OMR നമ്മൾ മാർക്ക് ചെയ്യണം അല്ലേ? അപ്പൊ ആ ക്ലാസ് റൂമിൽ പോയിരുന്ന് ഹൈ പ്രഷർ സിറ്റുവേഷനിൽ നമ്മൾ പോയി 90 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇത് കറപ്പിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് കൃത്യമായിട്ട് പ്രാക്ടീസ് വേണം, ഒന്നും തെറ്റിക്കാതെ. ഏറ്റവും ആദ്യത്തെ റാങ്ക് തന്നെ നമുക്ക് കിട്ടണം. അപ്പൊ എന്ത് ചെയ്യണം? ഒന്നും തെറ്റിക്കാതെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പം നമ്മൾ അതിന് വേണ്ട കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പ് നമ്മൾ ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യണം? ഒരുപാട് ക്വസ്റ്റ്യൻസ്, ആവശ്യമുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക. ഓരോ ടോപ്പിക് പഠിക്കുമ്പോഴും അതിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. Then അടുത്തത്, ഓരോ എല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മൾ പീരിയോഡിക് ആയിട്ട് റിവിഷൻ ചെയ്യണം. ഓരോ വീക്കിലും നമ്മൾ റിവിഷൻ ചെയ്യണം. ഈ വീക്കിലൊക്കെ റിവിഷൻ ചെയ്തത് പിന്നെ എന്ത് ചെയ്യണം? മന്താവുമ്പോ, ഓരോ മന്താവുമ്പോ പിന്നെ റിവിഷൻ ചെയ്യണം. അവസാനം എല്ലാം കൂടെ റിവിഷൻ ചെയ്യണം. അപ്പം നമ്മൾ മറക്കണ്ടാത്ത കാര്യം, നമ്മൾ പഠിച്ചാൽ എന്ത് ചെയ്യണം? പഠിക്കുന്ന കാര്യങ്ങൾ റിവിഷൻ ചെയ്യണം. ഓക്കെ, then അടുത്തത് attend quality model test and identify the mistake. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള റൈറ്റ് ട്രാക്കിലാണോ എന്നറിയുന്നത് എങ്ങനെയാണ്? നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ അറ്റ്ലീസ്റ്റ് 20 മാതൃകാ പരീക്ഷകളെങ്കിലും നിങ്ങൾ ചെയ്യണം PSCയുടെ മോഡൽ കറക്റ്റ് സിലബസ് പ്രകാരം. അത് ഏറ്റവും വിശ്വസിക്കാവുന്ന, തെറ്റില്ലാത്ത ഏറ്റവും നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ mock test ആയിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ കോച്ചിങ് എടുക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യും? കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 20 മാതൃകാ പരീക്ഷകളെങ്കിലും ചെയ്യണം. ആ മാതൃകാ പരീക്ഷകൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് ചെയ്യണം. അല്ലാതെ ഒരു വട്ടം തെറ്റിച്ചിട്ട് ആ പരീക്ഷ എടുത്ത് പിന്നെയും പിന്നെയും ചെയ്യാന്നുള്ളതല്ല. ഒരു വട്ടം ചെയ്ത് നോക്കാവുള്ളൂ. പക്ഷെ എന്ത് ചെയ്യണം? അത് കൃത്യമായിട്ട് പഠിച്ചിട്ടേ ചെയ്യാവുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ 20 മാതൃകാ പരീക്ഷകൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനിലുള്ള ഗ്യാപ്പുകൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ആ ഗ്യാപ്പുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, അതിനെ കറക്റ്റ് ചെയ്യുക, അതിനെല്ലാം കൃത്യമായിട്ട് കറക്റ്റ് എല്ലാം ചെയ്യുക. നമ്മൾ പിന്നെ എന്ത് ചെയ്യുക? നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് എല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെയും ഫൈനൽ ലാപ്പ് റിവിഷൻ, ആ ഫൈനൽ ലാപ്പ് റിവിഷൻ കൃത്യമായിട്ട് ചെയ്യുക. അവിടെ നമ്മൾ തെറ്റിപ്പോകുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? മൈൻഡ് മാപ്പ് ചെയ്യാനായിട്ടുള്ള സംവിധാനം. അതോടൊപ്പം തന്നെ നമ്മുടെ സ്മാർട്ട് not കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. പരീക്ഷയ്ക്ക് മുമ്പ്, തൊട്ട് മുമ്പ് നമ്മൾ ഈ സ്മാർട്ട് not ആയിരിക്കണം നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ വലിയ നോട്ടൊന്നും എഴുതി വെക്കരുത്. നമുക്കൊരു സ്മാർട്ട് not ഉണ്ടായിരിക്കണം. ഒരു ബുക്ക് മതി. ആ ബുക്കിനകത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം കുറിച്ച് വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ വളരെ ഈസി ആയിട്ട് എത്താൻ പറ്റും. കാര്യം ഒരുപാട് വലിയ സിലബസ് അല്ല, പക്ഷെ സിലബസ് അത്യാവശ്യമുണ്ട്, അത്യാവശ്യം ഡെപ്തും ഉണ്ട് അല്ലെ? നല്ല രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. എൻട്രൻസിന്റെ ഒക്കെ ചോദ്യങ്ങളൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ ഡിഗ്രി ലെവലിലുള്ള പല ചോദ്യങ്ങളും ചോദിക്കാം. അപ്പൊ അതെല്ലാം നമ്മൾ പ്രതീക്ഷിച്ച് വേക്കൻസി കുറവാണെന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഒന്നാം റാങ്ക് മേടിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ തയ്യാറെടുക്കുക. ഇനി ഈ എക്സാമിന് നിങ്ങൾ ആദ്യത്തെ റാങ്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ഏറ്റവും മികച്ച ഒരു കോച്ചിങ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ Tech PSCയിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മൾ കോമൺ ആയിട്ട് നടത്തുന്ന എഞ്ചിനീയറിംഗ് പരീക്ഷകൾ, അതായത് Industries Extension Officer, Assistant Director, ഇതിന്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് നോക്കുവാണെങ്കിൽ മെജോറിറ്റി സ്റ്റുഡൻസും നമ്മുടെ കുട്ടികളാണ്. ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആദ്യ റാങ്കുകളെല്ലാം നമ്മുടെ കുട്ടികൾക്കാണ്. അതിന്റെ കാര്യം നമ്മൾ കൃത്യമായിട്ട് അവരെ മെന്റർ ചെയ്യുന്നു, നമ്മൾ കൃത്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നു, ക്ലാസ്സുകൾ കൃത്യമായിട്ട് കൊടുക്കുന്നു, അവർക്കുള്ള ഗൈഡൻസ് ഓരോ കാര്യത്തിലും അവർ സ്റ്റക്ക് ആകുമ്പോൾ അതിനുള്ള ഗൈഡൻസ് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കോഴ്സ് മെന്റർ ചെയ്യുന്ന ഞാനാണ്. അപ്പോ നിങ്ങൾക്ക് IOയിലും അസിസ്റ്റന്റ് ഡയറക്ടറിലും ഒക്കെ കിട്ടിയ അതേ റിസൾട്ട് ഒന്നാം റാങ്ക് തന്നെ നമുക്കും ഈ പ്രാവശ്യം കിട്ടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം, ചെറിയൊരു ഫീസ് അടച്ച് ജോയിൻ ചെയ്യാം. ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവര് ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏവർക്കും വിജയാശംസകൾ. Thank you.